ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച നമുക്കൊരു പ്രത്യേകതയുണ്ട്, ഏട്ടന് ലീവാട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസമാണ് നമ്മളിങ്ങനെ ഒന്ന് പുറത്തേക്കെല്ലാം ഒന്ന് ഇറങ്ങുന്നത്. രാവിലെ മൊത്തം വീടിന് മുറ്റത്ത് നിറച്ചും കാടെല്ലാമായിട്ട് നമ്മൾ കാടെല്ലാം പറിച്ചുകൊണ്ടിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ വൈകുന്നേരം ഒരു നാല് മണിയായപ്പം ഒരു ഗ്ലാസ് ചായ കുടിക്കാലോ എന്ന് പറഞ്ഞ് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറി. ഞാനും വൈദൂട്ടിയും വേഗം തന്നെ റെഡിയായിട്ട് ഞങ്ങൾ വണ്ടിയിലേക്ക് പോയി കേട്ടോ. വൈദൂട്ടിയുടെ സന്തോഷം കണ്ടില്ലേ, അവൾക്ക് മനസ്സിലായി കേട്ടോ നമ്മൾ എങ്ങോട്ടോ പോവുകയെന്ന്. പുതിയ കുപ്പായോ പൗഡറെല്ലാം ഇടുമ്പോൾ ആക്കത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്കായിരുന്നെങ്കിൽ ഇന്ന് നല്ല മഴയായിരുന്നു. എന്നാൽ പിന്നെ മഴ കുറഞ്ഞ സമയം നോക്കി തന്നെ നമുക്ക് പുറത്തേക്ക് ചാടാലോ എന്ന് വിചാരിച്ചു. വണ്ടി കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത് എങ്ങോട്ട് പോകും ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി വിട്ടു. എവിടെയാ ചായക്കട കാണുന്നത് അവിടെ പോയി ചായ കുടിക്കാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ വിട്ടു കേട്ടോ. എന്നാൽ പിന്നെ നേരെ ബന്തടുക്കയ്ക്ക് വിടാന്ന് വിചാരിച്ച് നേരെ പോയി. അന്നേരമാണ് ഇതാ നമ്മുടെ കാഴ്ചയെല്ലാം കണ്ടു നോക്കിയേ. നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ റബ്ബർ തോട്ടങ്ങളാട്ടോ ഉള്ളത്. നമ്മുടെ നാടായത് കൊണ്ട് പറയുന്നതല്ല, അടിപൊളിയാ കേട്ടോ കാണാൻ. വാമിയും വൈദ്യുവാണെങ്കിൽ ഇതാ വണ്ടി കയറിയ പാടെ കടന്നുറങ്ങി കേട്ടോ. വാമിയാണെങ്കിൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ടൂർ പോവാലോ എന്ന് പറഞ്ഞാ വണ്ടി കയറിയത്. ഇതാ വണ്ടി കയറിയപ്പോൾ കടന്നുറങ്ങി. നമ്മുടെ നാട്ടിൽ നല്ല മഴയായതുകൊണ്ട് തന്നെ പുഴയെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോയി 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 നമ്മളിതാ ബന്തടുക്കയിലെത്തി. അങ്ങനെ അവസാനം ഇതാ നമ്മൾ ബന്തടുക്ക ടൗണിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബന്തടുക്ക ടൗണിലെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പോകുവാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ കടകളെല്ലാം ലീവാട്ടോ. ബന്തടുക്കയിൽ കുറച്ചപ്പുറം എത്തിയപ്പോൾ നല്ലൊരു ചായക്കട കണ്ടു. നല്ല സ്പോട്ടാണ് കേട്ടോ, കാണാനെല്ലാം നല്ല അടിപൊളിയാണ്. എന്നാൽ പിന്നെ നേരെ ഇവിടുന്ന് തന്നെ ചായ കുടിക്കാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇറങ്ങി. ചേച്ചിമാരാണെങ്കിൽ നല്ല ചൂട് ചൂട് പഴംപൊരി ആക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ വേറൊന്നും നോക്കിയില്ല, പഴംപൊരി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴംപൊരിയും നമ്മുടെ കിഴങ്ങ് പോളിയും കൂടിയാട്ടോ ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ അവസാനം ഇതാ നമ്മുടെ പ്ലേറ്റിൽ നല്ല ചൂട് ചൂട് പഴംപൊരി അവർ കൊണ്ടുപോയി വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ അത് വേഗം അകത്താക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈദൂട്ടിക്ക് പഴംപൊരിയുടെ ഉള്ളിലെ പഴം മാത്രം ഞാൻ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഗ്ലാസ് ചായയും കുടിച്ചു. ഏട്ടനാണെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും പറഞ്ഞു. വാമിപ്പെണ്ണിനാണെങ്കിൽ ചായയും കാപ്പിയും ഒന്നും വേണ്ട, ഒരു ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വാമിക്കൊരു ജ്യൂസും പിന്നെ വാമി ഇതാ പഴംപൊരിയും കൂടെ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. വാമിക്കാണെങ്കിൽ ഉറക്കത്തിൻ്റെ ഹാങ് ഓവറിൽ ഇരിക്കുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതിൻ്റെയാണ് ഒരു ഉഷാറില്ലായ്മ. വൈകുന്നേരങ്ങളിൽ വന്ന് ചായ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. റോഡ് സൈഡ് തന്നെയാണ്. ഒരു ചെറിയൊരു കനാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ചായ കുടിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അടുത്ത മഴ വരുന്നതിൻ്റെ മുന്നേ അവിടെ ടാറ്റ ബബൈ പറിച്ച് ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് കയറി. പറഞ്ഞതേ ഉള്ളൂ, ഇതാ മഴ തൂളാൻ വേണ്ടി തുടങ്ങി കേട്ടോ. എന്നാൽ പിന്നെ വീട്ടിലേക്ക് പോകുമ്പം കുറച്ച് ചിക്കനും കൂടെ വാങ്ങാലോ എന്ന് വിചാരിച്ച് നേരെ ചിക്കൻ കടയിലേക്ക് പാഞ്ഞു കയറി കേട്ടോ.
അങ്ങനെ ചിക്കനെല്ലാം വാങ്ങി വന്നപ്പോൾ നമ്മൾ നേരെ കള്ളാറിലേക്ക് വിട്ടു. കള്ളാറ് നമ്മുടെ അമ്മാവൻ്റെ കടയുണ്ട് കേട്ടോ, ഒരു ഫാൻസി കട. അങ്ങനെ അവിടെ കയറി കുട്ടികൾക്ക് കുറച്ച് സാധനമെല്ലാം വാങ്ങി നേരെ നമ്മൾ അവിടെ നിന്നും വിട്ടു. നമ്മൾ ചായ കുടിക്കാനാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ടോ ഉള്ള കടയിലെല്ലാം കയറി ഉള്ള സാധനങ്ങൾ മൊത്തം വാങ്ങിയിട്ടാട്ടോ വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമല്ലേ വരുന്നുള്ളൂ, അപ്പോൾ പിന്നെ എല്ലാം അങ്ങ് മുതലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മളിത് അവിടുന്ന് വണ്ടിയെടുത്ത് നമ്മുടെ ബൈക്കൊന്ന് പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് പോയി നോക്കി. അവിടുന്ന് നേരെ ഞങ്ങൾ പച്ചക്കറി കടയിലേക്ക് പോയി. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല കേട്ടോ, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയി ഒന്ന് തോർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഏട്ടൻ പോയി സാധനങ്ങളും കാര്യങ്ങളെല്ലാം വാങ്ങി. ഞാനും വാമിപ്പെണ്ണും വൈദൂട്ടി എല്ലാം കൂടെ വണ്ടിയിലിരുന്നു. അങ്ങനെ പുറത്തത്തെ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരാൾ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ടൗണാട്ടോ. ഇവിടുന്ന് നമ്മൾ സാധനങ്ങളും കാര്യങ്ങളെല്ലാം വാങ്ങുന്നത്. ആ മുകളിലേക്കുള്ള വഴി കൂടിയാട്ടോ നമുക്ക് പോവേണ്ടത്. നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും നമ്മൾ തിരിച്ചു വരുമ്പോൾ ഏഴ് മണി കഴിഞ്ഞായിരുന്നു കേട്ടോ. എത്ര വേഗമാണ് സമയമെല്ലാം പോകുന്നതല്ലേ. ഏട്ടൻ വരുന്നത് വരെ ഞാനും വാമിപ്പെണ്ണും വൈദൂട്ടിയും കൂടെ കുറേ ഫോട്ടോയും വീഡിയോസ് എല്ലാം ഇരുന്ന് വണ്ടിയിലിരുന്ന് എടുത്തു കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.